ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ രാഷ്ട്രീയമായി സമ്മർദ്ദത്തിലായ Congress പ്രതിഷേധത്തിന്റെ പേരിൽ നിയമസഭയെ കലാപവേദിയാക്കി മാറ്റുകയാണ്. സഭയുടെ ഗൗരവം കാത്തു സൂക്ഷിക്കേണ്ട പ്രതിപക്ഷമാണ് അക്രമ രീതികൾക്ക് ന്യായീകരണം കണ്ടെത്തി മെഴുകുന്നത്. വാച്ച് ആൻഡ് വാർഡ് ഉദ്യോഗസ്ഥരെ വരെ ആക്രമിച്ചതായുള്ള മുഖ്യമന്ത്രിയുടെ ആരോപണവും ഉയർന്ന സാഹചര്യത്തിൽ Congress ഇന്റെ പ്രതിഷേധ രീതിയും വി ഡി സതീശന്റെ നിലപാടുകളും കടുത്ത വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തെ ചുറ്റിപ്പറ്റി നിയമസഭയിൽ ഇന്നലെയും ഇന്നുമായി നടന്ന സംഭവങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തെ വീണ്ടും കടുത്ത ഏറ്റുമുട്ടലിലേക്ക് തള്ളിയിരിക്കുകയാണ്. പ്രതിഷേധത്തിന്റെ പേരിൽ പ്രതിപക്ഷം സഭയെ കലാപഭൂമിയാക്കി മാറ്റിയെന്ന കടുത്ത ആരോപണവുമായി മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തെത്തി. വാച്ച് ആൻഡ് വാർഡ് ഉദ്യോഗസ്ഥരെ വരെ ബാനറിന്റെ വടികൊണ്ട് മർദ്ദിച്ചുവെന്ന മന്ത്രിയുടെ പ്രസ്താവന പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധ രീതിയെക്കുറിച്ച് വലിയ വിവാദത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. പ്രതിപക്ഷ എം എൽ എമാർ സ്പീക്കറുടെ ഡയസിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചതും സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ട് ബാനർ ഉയർത്തിയതും സഭയുടെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത സംഭവങ്ങളാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ബാനർ പിടിച്ച ഒരാൾ വടികൊണ്ട് വാച്ച് ആൻഡ് വാർഡിനെ മർദ്ദിക്കുന്ന ദൃശ്യം താൻ നേരിട്ട് കണ്ടതാണെന്നും ഇത് സ്പീക്കറുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പ്രകോപനവുമില്ലാതെയാണ് പ്രതിപക്ഷം ബോധപൂർവം പ്രശ്നം സൃഷ്ടിച്ചതെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. ഈ സംഭവങ്ങളെ തുടർന്ന് സഭ രണ്ട് തവണയാണ് നിർത്തിവെക്കേണ്ടി വന്നത്. വാച്ച് ആൻഡ് വാർഡ് ബലപ്രയോഗത്തിലൂടെ ബാനർ പിടിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ വാച്ച് ആൻഡ് വാർഡിന്റെ ഇടപെടലാണ് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചത് എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ന്യായം. അതിനെതിരെ ശക്തമായി പ്രതികരിച്ച മുഖ്യമന്ത്രി നിയമസഭയിൽ കാണിക്കാൻ പാടില്ലാത്ത കോപ്രായങ്ങളാണ് നടന്നത് എന്നും പറഞ്ഞു. നാട്ടിലും കോടതിയിലും ചെലവാകാത്ത കാര്യങ്ങൾ നിയമസഭയിൽ ചെലവാക്കാനാണ് പ്രതിപക്ഷം ശ്രമിച്ചതെന്നും അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. സ്വർണ്ണക്കൊള്ള കേസിലെ എസ് ഐ ടി അന്വേഷണത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പൂർണ്ണ സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും അന്വേഷണം കോടതി നിരീക്ഷണത്തിലാണ് നടക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. സിംഗിൾ ബെഞ്ചിന്റെ പരാമർശങ്ങളെ ചൂണ്ടിക്കാട്ടി അന്വേഷണത്തെ സംശയപ്പെടുത്താൻ ശ്രമിക്കുന്ന പ്രതിപക്ഷം കോടതിയുടെ യഥാർത്ഥ നിലപാട് മറച്ചുവെക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. കോടതി വിധി പ്രതിപക്ഷത്തിന്റെ മുഖത്തേറ്റ അടിയാണെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. സംഭവത്തിൽ സ്പീക്കർ എ എൻ ഷംസീറും പ്രതിപക്ഷത്തെ ശക്തമായാണ് വിമർശിച്ചത്. സ്പീക്കറെ ബാനർ കൊണ്ട് അന്ധനാക്കുന്നത് ന്യായീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ സ്പീക്കർ ഇരട്ടനീതി കാണിക്കുന്നുവെന്നാണ് ഇതിന് വി ഡി സതീശന്റെ ആരോപണം.
പ്രതിഷേധത്തിന്റെ മറവിൽ അക്രമ രാഷ്ട്രീയം നടത്തുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന നിലപാടാണ് Congress നേതൃത്വം സ്വീകരിക്കുന്നതെന്ന വിമർശനമാണ് ഇപ്പോൾ ശക്തമാവുന്നത്. സഭയുടെ ഗൗരവം കാത്തുസൂക്ഷിക്കേണ്ട പ്രതിപക്ഷ നേതാവ് അക്രമത്തെ ന്യായീകരിക്കുന്ന ആരോപണവും ഭരണപക്ഷം തുറന്നടിച്ചു. സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ രാഷ്ട്രീയ തിരിച്ചടികൾ മറയ്ക്കാനാണ് Congress ബോധപൂർവം സഭയിൽ കലാപാവസ്ഥ സൃഷ്ടിച്ചതെന്നാണ് ഭരണപക്ഷത്തിന്റെ ആരോപണം. സഭയ്ക്കുള്ളിൽ നടന്ന സംഭവങ്ങൾ ഇപ്പോൾ രാഷ്ട്രീയത്തെയും പൊതുചർച്ചയെയും ഒരുപോലെ ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ്.